Check check check. Hello, നമസ്കാരം. ബിഗ് ബോസ് ഷോയെക്കുറിച്ചുള്ള വാർത്തകളും വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് നമ്മുടെ ലൈവിൽ ഞാൻ എത്തിയിരിക്കുകയാണ്, വിഘ്നേഷ്. അപ്പോൾ ബിഗ് ബോസ് ഷോ തുടങ്ങുന്നതിൻ്റെ അന്ന് നമ്മളൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് തലേ ദിവസം ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ആദ്യത്തെ എലിമിനേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മളിതാ ഒരു ലൈവുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ നമുക്കധികം ആൾക്കാരൊന്നും നമ്മുടെ ലൈവിലില്ലായിരുന്നു. ഇന്നത്തെ ദിവസം ഒരുപാട് പേര് വരും എന്ന് തന്നെയാണ് നമുക്ക്. ഓഡിയോ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഓഡിയോ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ പറയുക. എല്ലാവരും ലൈവിലേക്ക് വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബിഗ് ബോസ് ഷോയെക്കുറിച്ചുള്ള വിശേഷങ്ങളും വാർത്തകളും ഒക്കെ ആയിട്ട് ഇനി കുറച്ച് നേരം ഇങ്ങനെ പോകാം. അപ്പോൾ ആദ്യത്തെ ഒരാൾ നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ആരാണെന്നറിയില്ല. അപ്പോൾ വന്നിരിക്കുന്ന ആളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വന്നിട്ട് പെട്ടെന്ന് പോകുന്നവരൊക്കെ പുതിയതായിട്ട് നമ്മുടെ ലൈവിൽ വരുന്ന ആൾക്കാരായിരിക്കും. കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഒരു ലൈവ് ഉണ്ടായിരുന്നതാണ്, അതറിയാവുന്നുള്ളവരൊക്കെ വരും. അപ്പോൾ ഷോ തുടങ്ങുന്നതിൻ്റെ അന്ന് ഞാൻ കൊടുത്തിരുന്ന ഒരു ലൈവിൽ നമ്മുടെ ഒരു പഴയ ഒരു സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു, ആ ലൈവിലുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് പേര് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, പഴയ ആൾക്കാർ. അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ വരട്ടെ. ഇത്തവണത്തെ ബിഗ് ബോസ് ഷോ എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് അഭിപ്രായങ്ങളെന്നുള്ളത് നമുക്കറിയാം.
ഫസ്റ്റ് ഒരു എലിമിനേഷനാണ് ഇന്നലെ നടന്നത്. ഇന്നലെ ഞായറാഴ്ച ആദ്യത്തെ എലിമിനേഷൻ. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ, അതായത് malayalam സീസൺ സെവൻ്റെ ആദ്യത്തെ എലിമിനേഷനിൽ രഞ്ജിത്താണ് പുറത്തായത്, മുൻഷി രഞ്ജിത്ത്. അപ്പോൾ അടുത്ത ആഴ്ച ഇനി ആരാണ്? ഒരാളായിരിക്കുമോ അതിൽ കൂടുതൽ ആൾക്കാർ കാണുമോ? കാരണം ഇത്തവണ ഒരുപാട് ആളുകളാണ്. നമുക്ക് ഷോ കാണുമ്പം തന്നെ അറിയാം കുറച്ച് ആൾ കൂടി പോയതുപോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച ചിലപ്പോൾ കൂടുതൽ ആൾക്കാർ പുറത്തേക്ക് പോവാം. അതല്ലെന്നുണ്ടെങ്കിൽ അവർ പോയിട്ട് അവർക്ക് പകരം വൈൽഡ് കാർഡ് എൻട്രിയിൽ പുതിയ ആൾക്കാർ ചിലപ്പോൾ വന്നേക്കാം. കാരണം വൈൽഡ് കാർഡിൽ എന്തായാലും ഒന്നോ രണ്ടോ പേരൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഷോയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും നമുക്കറിയില്ല, ഇതെല്ലാം നമ്മുടെ ഒരു ഗസ് മാത്രമാണ്. അപ്പോൾ വൈൽഡ് കാർഡിൽ വരുന്നുണ്ടെങ്കിൽ അവരാരൊക്കെയായിരിക്കും എന്നൊക്കെയാണ് നമുക്കിനി അടുത്ത വരും ആഴ്ചകളിൽ നമുക്കറിയാൻ പറ്റുന്നത്. അതുപോലെ ഇന്നലെ എലിമിനേറ്റ് ആയ രഞ്ജിത്ത് എന്ന് പറയുന്ന പുള്ളി നേരത്തെ തന്നെ നമ്മുടെ ബിഗ് ബോസ് സീസൺ ഫൈവിലെങ്ങാണ്ട് പുള്ളി വരേണ്ടതായിരുന്നു. പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴേ പുള്ളി അതിൽ പറഞ്ഞത് ഫൈവിലോ സിക്സിലോ ഒക്കെ വരേണ്ടതായിരുന്നു, പക്ഷേ ഇപ്പോൾ സെവനിലാണ് വന്നത്. നിർഭാഗ്യവശാൽ പുള്ളി ഇന്നലെ അത് ആ നമ്മുടെ ബിഗ് ബോസ് ഷോയിൽ നിന്ന് തന്നെ പുറത്തായി. ആദ്യം പുറത്തായ ആൾ പുള്ളിയാണ്. പിന്നെ പുള്ളി വലിയ എനർജി അങ്ങനെ ഒരു അത്രയ്ക്കുള്ള ഒരാളൊന്നും അല്ലായിരുന്നു, ഒരു നോർമൽ ആളായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ വന്നത്. ഇപ്പോൾ അതിനകത്ത് ബിഗ് ബോസ് വീട്ടിൽ വന്നു എന്നറിയാൻ പറ്റുന്ന ആൾക്കാർ appani sharath, anumol, ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് അതിനകത്തുണ്ടെന്ന് നമുക്കറിയാൻ പറ്റുന്നത്. ഈ രഞ്ജിത്ത് ബ്രോയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അതിനകത്തുണ്ടെന്ന് തന്നെ അറിയാൻ പറ്റിയില്ല. പിന്നെ ഷാനവാസ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ എന്താണ് നമുക്കിപ്പം ഈ ഒരാഴ്ച കൊണ്ട് തന്നെ മനസ്സിലായി തുടങ്ങി ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു ഗ്യാപ്പ് എടുത്തിട്ട് ഈ ഒരു ലൈവിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആദ്യത്തെ എലിമിനേഷൻ കഴിഞ്ഞ് വരുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഇത് നമുക്ക് ഷോയുടെ ഒരു പോക്ക് ഇനി എങ്ങോട്ടായിരിക്കും എന്നുള്ളത് മനസ്സിലാവും. ഒരാഴ്ച കൊണ്ട് നമുക്ക് ഈ ആളുകളെല്ലാം ഏകദേശം ഒന്ന് നമുക്ക് മനസ്സിലായി എങ്ങനെയുള്ളവരാണെന്നുള്ളത്. അപ്പോൾ ഇപ്പം നിൽക്കുന്ന പോലെ ആയിരിക്കില്ല അവർ, ചിലപ്പോൾ അടുത്ത ആഴ്ച അവർ വേറെ രീതിയിലാവും. ചിലർക്ക് ദേഷ്യം കൂടാം, ചിലർ ചിലർ പാവം ആയിപ്പോവും. ആദ്യം വന്നെല്ലാം ഭയങ്കര ഗുമ്മായിട്ടൊക്കെ നിന്നിട്ട് പെട്ടെന്ന് അവർ പാവമായി പോയെന്നൊരു സ്വഭാവത്തിലോട്ട് പോകാം. പറയാൻ പറ്റില്ലല്ലോ നമുക്ക്, ഷോയുടെ ഒരു ഒരു ഗതി മാറുന്നതിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇത്തവണ ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞ് ഒരു ടാഗ് ലൈനോടുകൂടി തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇഷ്ടം പോലെ പണികളാണ് ഇവർക്ക് കിട്ടാൻ പോകുന്നതെന്നുള്ളത്. ഈ ഒരു സീസണിൽ പുതുമയുള്ളൊരു കാര്യമായിരുന്നു ഇവരുടെ വിലപ്പെട്ട സാധനങ്ങൾ പണിപ്പുരയിൽ പിടിച്ചു വെച്ചിട്ട് പിന്നീട് ഓരോ ടാസ്കിൽ ജയിച്ചാൽ മാത്രമേ അവർക്കിത് കിട്ടുള്ളൂ എന്നൊക്കെ കൊണ്ടുവന്നതൊക്കെ ഈ ഒരു സീസൺ മുതലാണ്. അതെന്തായാലും ബിഗ് ബോസ് ഷോയെ സംബന്ധിച്ച് പറയുമ്പോൾ അങ്ങനെയുള്ള ടാസ്കുകളൊക്കെ ഓക്കെ.
ഒരു നല്ല കാര്യം തന്നെയാണത്. കാരണം അങ്ങനെ ആയിരിക്കണമല്ലോ. ഇപ്പം എല്ലാം ഇവരിപ്പോൾ എപ്പോഴും പറയുന്നുണ്ട് ഓപ്പണായിട്ട് സാധാരണ വീട്ടിൽ നിൽക്കുന്ന പോലെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ സീസണിലെല്ലാവരും എല്ലാത്തിലും ഓ എല്ലാവരും മേക്കപ്പ് ചെയ്യുന്നു, നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്തവണ ഇവർക്ക് എല്ലാവർക്കും ഇപ്പോൾ ഇത്തവണ വന്ന ആൾക്കാർക്ക് പണി കിട്ടിത്തുടങ്ങി. പണിപ്പുരയിലാണ് അവരുടെ സാധനങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. നാല് പേരാണ് നമ്മുടെ ലൈവ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ മൂന്നായി. അപ്പോൾ ആ വന്ന ആൾക്കാരൊന്ന് കമൻറ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ബിഗ് ബോസ് ഷോയുടെ വിശേഷങ്ങളൊക്കെ പറയാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആരാണെന്നൊക്കെ ഉള്ളതൊക്കെ കമൻറ്റ് ചെയ്യാൻ കേട്ടോ. ഈ മൂന്ന് പേരാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. പക്ഷേ ആരും ഇതുവരെ ലൈക്ക് ലൈക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒരു ലൈക്കൊക്കെ കൊടുത്തിട്ട് പോവാം. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ്, ഓക്കെ, മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ലൈവിൽ വരിക, ഒരു കമൻറ്റൊക്കെ ഇടുക, എന്നിട്ട് ലൈക്കൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് പോവാം. ഒരു പ്രശ്നവുമില്ല. വളരെ കുറച്ച് ആളുകൾ മാത്രമേ നമ്മുടെ ഈ ഒരു ലൈവ് ലൈവിലേക്ക് വരാറുള്ളൂ. അത് കഴിഞ്ഞ വർഷവും നമ്മൾ ഈ ലൈവ് പോയിട്ടുള്ളതാണ്. വലിയ വലിയ ചാനലുകളൊക്കെ ഒരുപാട് ഇതൊക്കെ നടത്തുന്നുണ്ട്. രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളവർ പല വീഡിയോസും ഇടുന്നുണ്ട്. നമ്മളങ്ങനെ ഒരു ഒരു ചെറിയൊരു സൈഡിലൊന്ന് ഒതുങ്ങി കൂടുന്നതേ ഉള്ളൂ. രണ്ട് പേരാണ് നമ്മുടെ ലൈവ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആരും തന്നെ ലൈക്ക് ചെയ്തിട്ടില്ല, ആരും കമൻറ്റ് ചെയ്തിട്ടുമില്ല. ഗെയിമർ എഫ് എഫ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നൊരു സബ്സ്ക്രൈബർ കുറേ ദിവസമായിട്ട് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ലൈവ് ചെയ്യുന്നില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ലൈവുമായിട്ട് വന്നിരിക്കുന്നത്. ഇതുവരെ പതിനൊന്ന് പേര് നമ്മുടെ ലൈവിൽ വന്നു പോയിട്ടുണ്ട്. ഏഴ് മിനിറ്റ് കഴിഞ്ഞ് നാൽപ്പത്തി രണ്ട് മിനിറ്റ് ആവുന്നു ഞാൻ ഈ ഒരു ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട്. എട്ട് മണി കഴിഞ്ഞ് മുപ്പത്തി എട്ട് മിനിറ്റാണിപ്പോൾ. അപ്പോൾ ഇന്ന് ഒമ്പതരയ്ക്ക് ഷോ തുടങ്ങുമ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഷോയിലൂടെ അറിയാൻ പറ്റും. ഇന്നത്തെ കാര്യങ്ങൾ നാളത്തെ അല്ലെങ്കിൽ നാളൊരു ദിവസം കഴിഞ്ഞിട്ടുള്ള ലൈവിൽ നമുക്ക് ഷെയർ ചെയ്യാം. കാരണം ഡെയിലി നടക്കുന്ന ഷോയുടെ കാര്യങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതിലേറ്റവും കൂടുതൽ ഇപ്പോൾ എൻ്റെ അഭിപ്രായം പറയാനല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ആരാ ആരെയാണ് ഫേവറേറ്റ് ആയിട്ട് ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റ്, ഇതൊക്കെ കേൾക്കാനാണ് നമ്മൾ ഈ ഒരു ലൈവ് വെച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ യൂട്യൂബ് ചാനലോ നിങ്ങളുടെ ഇൻസ്റ്റാ പേജോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ലൈവിൽ വരുന്നവരുമായിട്ട് ഷെയർ ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ലൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഓഡിയോ കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. ആരും കമൻ്റൊന്നും ചെയ്യുന്നില്ല.
ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ ലൈവ്. ഓക്കെ, ഒരാളാണിപ്പോൾ കൺകറൻറ്റ് വ്യൂ വ്യൂവറായിട്ട് നിൽക്കുന്നത്. ഇതുവരെ പതിമൂന്ന് പേര് വന്നിട്ട് പോയി. എല്ലാവരും ആലോചിക്കും ഇതെന്ത് തേങ്ങയാണ്, ഏതോ ഒരുത്തനിരുന്ന് സംസാരിക്കുന്നു, കുറേ എന്തൊക്കെയോ ടെക്സ്റ്റ് എഴുതി കാണിക്കുന്നു എന്നുള്ളത് മാത്രം. കുഴപ്പമില്ല, നമുക്ക് എല്ലാവരും വരും, ആൾക്കാരൊക്കെ വരും എന്ന് തന്നെയാണ് ഞാനും വിചാരിച്ചിരിക്കുന്നത്. എല്ലാവരും വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, അതല്ലാതെ കമൻ്റ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പേര് വിഘ്നേഷ് എന്നാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതുപോലൊരു ലൈവൊക്കെ നടത്തിയിട്ടുള്ളതാണ്. പിന്നെ വിഷ്വല് കാണിക്കുന്നതിനെക്കാട്ടിലും ഒരാളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടിലും ബോറായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ നമ്മുടെ news പാറ്റേണിലുള്ള ടെക്സ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൈവിലേക്ക് വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ ജോലി നോക്കി നിങ്ങൾ പോവുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത് ഈ വരുന്ന ആൾക്കാരെല്ലാവരും. എനിക്കൊന്ന് സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ കമൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് പറയുക. ഇപ്പോൾ ഒരാൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ആരാണത് അയാൾ, ആരാണ് അയാൾ, ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പോയാൽ. ഇല്ല, നമ്മുടെ ഇപ്പോൾ ലൈവിൽ ആരുമില്ല. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. നമ്മുടെ ലൈവിലേക്ക് ഇനിയും ആളുകൾ വരും. കഴിഞ്ഞ വർഷം നമ്മുടെ ലൈവിൽ ഏകദേശം നാൽപ്പതിനായിരത്തോളം പേരാണ് നമ്മുടെ ഗ്രാൻഡ് ഫിനാലയുടെ അന്ന് വന്നത്. അല്ലാതുള്ള ലൈവുകളിലൊക്കെ ഓരോ ദിവസവും ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് പേരൊക്കെ വരാറുണ്ടായിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കമൻറ്റൊക്കെ ചെയ്ത് ഭയങ്കര രസമായിട്ടാണ് നമ്മൾ പോയത് കഴിഞ്ഞ വർഷത്തെ ലൈവ്. അപ്പോൾ ഈ വർഷം അത് നമ്മൾ ആ ഷോ സീസൺ സിക്സ് ഏതാണ്ട് തീരാറായ ആ ഒരു സമയത്തായിരുന്നു ലൈവൊക്കെ പോയത്. പക്ഷേ ഇത്തവണ നമ്മൾ ആദ്യം തന്നെ അങ്ങ് തുടങ്ങി. അതും നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ റിക്വസ്റ്റ് കാരണമാണ്. റിക്വസ്റ്റല്ല, പുള്ളി ഇങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു എലിമിനേഷൻ കഴിഞ്ഞ ദിവസം നമുക്കൊരു ലൈവുമായിട്ട് വരാം. ഒരാൾ ഇപ്പോൾ നമ്മുടെ ലൈവിലുണ്ട്. ആ ആളാരാണെന്ന് എനിക്ക് മനസ്സിലായി. പോയി പോയി ആ ഉണ്ടായിരുന്ന ആൾ പോയി. ഇപ്പോൾ ബിഗ് ബോസിനെ കുറിച്ചുള്ള വാർത്തകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. പുതിയതായിട്ട് വരുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കമൻറ്റൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആരാണെന്നുള്ളത് ഇവിടെ കമൻറ്റ് ചെയ്തോളൂ.
കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ലൈവിലും ഏകദേശം നമുക്ക് ഡെയിലി ഒരു നൂറിൽ താഴെ ആൾക്കാരെ നമ്മുടെ ലൈവിൽ വരാറുള്ളൂ. കാരണം നമ്മുടെ അത്ര വലിയൊരു ചാനലല്ല, നമ്മളങ്ങനെ ഭയങ്കര അപ്ഡേറ്റ് ഒന്നും ഇടുന്ന ചാനലല്ല. സീസൺ വരുമ്പോൾ സീസണിനെ പറ്റിയിട്ടുള്ള മറ്റുള്ളവരെ മറ്റ് എനിക്കും അതുപോലെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈവ്. അപ്പോൾ എലിമിനേഷനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഫൈനലി ഇന്നലെ സീസൺ സെവനിലെ ആദ്യത്തെ എവിക്ഷനാണ് നടന്നത്. രഞ്ജിത്ത് പുറത്തായി, മുൻഷി രഞ്ജിത്ത് പുറത്തായി. അപ്പോൾ നോമിനേഷനിലുണ്ടായിരുന്നത് anumol, ശൈത്യ സന്തോഷ്, അതുപോലെ ഗസേൽ, പിന്നെ ആര്യൻ, രേണു സുധി, മുൻഷി രഞ്ജിത്ത്, ശാരിക, നെവിൻ, ഇത്രയും പേരാണ് നോമിനേഷനിലുണ്ടായിരുന്നത്. അതിൽ രഞ്ജിത്താണ് പുറത്തായത്. പിന്നെ രേണു സുധി ഒരു വീഡിയോ നേരത്തെ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് പുള്ളിക്കാരി ഈ ഒരു വീക്കിൽ എന്താണ് അവസ്ഥ എന്നുള്ളത് വീഡിയോ അവരുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ വഴി ഷെയർ ചെയ്തു. അത് അവരല്ല, അവരുടെ ബന്ധു ആരോ ആണ് ഷെയർ ചെയ്തത്. പക്ഷേ അത് ലാലേട്ടൻ ചോദിച്ചു, അങ്ങനെ എന്തിനാണ് ഇട്ടത്, ഇതെങ്ങനെ നേരത്തെ അറിഞ്ഞു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ ഒരുപാട് ആളുകൾ പുറത്തുനിന്ന് ആളുകളെ കൊണ്ട് വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരുന്നിരുന്നു, പ്രൊമോഷനും ഒക്കെ ആയിട്ട് ഇട്ട് ഇട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇത്തവണ ഇനി അതും ഇവർ പൂട്ടിക്കോ എന്നുള്ളതാണ് സംശയം. കാരണം പലരും ചെയ്യുന്നുണ്ട്, അത് പി ആർ വർക്ക് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതിനെയൊന്നും നമുക്ക് പി ആർ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഞാനാണ് മത്സരിക്കുന്നതെങ്കിൽ എൻ്റെ പ്രൊഫൈലിൽ എന്നെ പറ്റിയുള്ള കാര്യങ്ങൾ എന്നെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഒരു ഒരാളെ വെച്ചിട്ടോ അല്ലെങ്കിൽ എൻ എന്നെ അറിയാവുന്ന ഒരാളുടെ അടുത്തോ എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ എനിക്ക് കൊടുത്തിട്ട് പോകാമല്ലോ. അവർ നമ്മുടെ ഷോയിൽ നമ്മളുണ്ടെങ്കിൽ നമ്മളെ അവർ ഇങ്ങനെ നമ്മുടെ വീഡിയോസൊക്കെ അവർ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ ഗെയിമർ എഫ് എഫ് നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ട്, കമൻറ്റ് ചെയ്തു, ബ്രോ സുഖമാണോ എന്ന് പറഞ്ഞിട്ടുണ്ട്. യെസ്, ഗെയിമർ എഫ് എഫിൻ്റെ ഒരു കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ഇന്ന് ലൈവിൽ വന്നത്. കാരണം ഷോ തുടങ്ങി ഏതാണ്ട് ഒരാഴ്ച ആവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഷോ ഒന്ന് ഏത് രീതിയിലാണ് എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ലൈവൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ ആ അതെ, ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും കഴിഞ്ഞ ആഴ്ച നമ്മൾ പോയ ലൈവിൽ മേഴ്സി എന്ന് പറഞ്ഞിട്ടൊരു സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. അപ്പം അന്നൊക്കെ ഞാൻ നോക്കി ഗെയിമർ എഫ് എഫ് കാണുമോ എന്ന് ഞാൻ നോക്കിയിരുന്നു. ഇപ്പം രണ്ട് പേരുണ്ട് നമ്മുടെ ലൈവിൽ. രണ്ട് പേര് ആരൊക്കെയാണ്? ഒരാൾ ഗെയിമർ എഫ് എഫ് ആണെന്ന് മനസ്സിലായി, അടുത്ത ആളാരാണ്? കമൻറ്റ് ചെയ്തോളൂ.
അപ്പോൾ ഇത്തവണ എന്തോ ഞാൻ പറഞ്ഞില്ലേ, ഈ ഷോ തുടങ്ങി ഏത് റൂട്ടിലോട്ടാണ് പോകുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി വരുന്നതേ ഉള്ളൂ. ഷോയെ ഷോ കണ്ടു വരുന്നതേ ഉള്ളൂ ആളുകൾ. അതുകൊണ്ട് തന്നെ പൊതുവേ ലൈ ലൈവിലും ആൾക്കാർ കുറവായിരിക്കുമെന്ന് എനിക്കറിയാം. നമ്മുടെ ഈ സീസൺ കഴിയാറാവുമ്പോഴാണ് എല്ലാവർക്കും ഒരു ആകാംക്ഷ കൂടുന്നത്. അപ്പോൾ ലൈവിൽ ഒരുപാട് ആളുകൾ വരും. ഇപ്പോൾ ഇന്നലെ പുറത്തായ എലിമിനേറ്റായ രഞ്ജിനെ രഞ്ജിത്തിനെ നിങ്ങൾ നേരത്തെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയായിരുന്നോ? പുള്ളി മുൻഷി എന്ന് പറഞ്ഞ പരിപാടിയിൽ മുൻഷി തുടങ്ങിയ സമയത്താണ് പുള്ളി ഉണ്ടായിരുന്നത്. പിന്നീട് ഒരുപാട് ചാനലുകളിലൊക്കെ പുള്ളി പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. ആ കഴിഞ്ഞ വർഷം ഫുൾ ലൈവ് കാണുമായിരുന്നു. അതെ, ഇല്ല, അത് നമ്മൾ ഏതാ സീസൺ കഴിയാറായ സമയത്താണ് നമ്മൾ ലൈവ് ഇട്ട് തുടങ്ങിയത്. കാരണം അപ്പോഴാണല്ലോ ഷോയെ ഷോ അവസാനിക്കാറാവുമ്പോഴാണല്ലോ എല്ലാവരും കൂടുതൽ കാണാൻ തുടങ്ങുന്നത്. ഇതിപ്പോൾ തുടങ്ങി ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. പിന്നെ പ്രഡിക്ഷൻ ലിസ്റ്റിനെ പറ്റിയിട്ടൊക്കെ ലാലേട്ടൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രഡിക്ഷൻ ലിസ്റ്റല്ല, അതായത് ഷോയെ പറ്റിയിട്ട് നമ്മൾ ഒരു മുൻകൂട്ടി ഒരു കാര്യവും പറയരുത്, നിങ്ങൾ അഥവാ അറിഞ്ഞാലും ഒരു കാര്യം പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷവും ചില കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ട് പോലും ഇതുപോലെ ലൈവിലൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ ബാക്കിയുള്ള ചാനലുകാരൊക്കെ അത് പറയുന്നുണ്ട്. വേറെ രണ്ട് മൂന്ന് ചാനലുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. അവർ കിട്ടുന്ന അപ്ഡേറ്റുകൾ അപ്പപ്പോൾ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. എനിക്ക് നമുക്കും കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മളത് ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവും. നമ്മളൊരു ഷോയുടെ കംപ്ലീറ്റ് വിവരങ്ങൾ അങ്ങനെ പറയുന്നത് ശരിയല്ല. അതിനിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അവരുടെ ഒഫീഷ്യൽ ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു സൂചനയെങ്കിലും കൊടുക്കാമെന്ന് പറയാം. അതല്ലാതെ നമ്മൾ ഷോയെ പറ്റിയിട്ടുള്ള വലിയ വലിയ കാര്യങ്ങൾ ഇതുപോലെ പറയാൻ നിൽക്കരുത്. അത് മനസ്സിലാക്കിയതുകൊണ്ടാണ് കഴിഞ്ഞ വർഷത്തെ ലൈവിലും ഞാൻ അറിഞ്ഞിട്ടും കുറേ കാര്യങ്ങളൊന്നും ലൈവിലൂടെ ഒന്നും പറയാതിരുന്നത്. ഇത് നമ്മൾ ഷോയെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് കൂടുതലും പറയുന്നത്. അതായത് ഷോ നടന്നുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് നമ്മളിതിലൂടെ പറയുന്നത്. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആരാണെന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്മുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ അതിൻ്റെ പേര് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആരാണെന്നുള്ളത് കമൻറ്റ് ചെയ്തോളൂ. അനീഷാണ് ഗെയിമർ എഫ് എഫ് പറഞ്ഞിരിക്കുന്നത്, അനീഷിനെയാണ്. യെസ്, അനീഷ് എന്ന് പറയുന്നത് ഒരു കോമണറായിട്ട് വന്ന ആളാണ്. പുള്ളി എഴുത്തുകാരനാണ്. ആദ്യത്തെ ദിവസം തന്നെ പുള്ളി ആദ്യം കയറിയത് ബിഗ് ബോസ് വീട്ടിൽ കയറിയത് പുള്ളിയാണ്. പാലസ് പാലസ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഒരു അപ്പം തന്നെ എല്ലാവർക്കും എന്താ പറയുക, പെട്ടെന്ന് പുള്ളിയെ ക്യാച്ച് ചെയ്യാൻ പറ്റും.
എങ്ങനെയുള്ള ആളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പിന്നീട് അങ്ങോട്ട് ചൊറിയനാണെന്നല്ലേ. ആ പിന്നെ ബിഗ് ബോസ് ഷോയെ കുറിച്ച് പറയുമ്പോൾ പിന്നെ അതിലുള്ള എല്ലാവരും അങ്ങനെ ആവുമല്ലോ. കാരണം എങ്കിലാണല്ലോ ഷോയ്ക്ക് മുമ്പോട്ട് പോകാനുള്ളൊരു എന്താ പറയുക ആ ഒരു ഗുമ്മൊക്കെ കിട്ടുള്ളൂ. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കാണെങ്കിലും ഒരു ഗുമ്മ് കിട്ടണമെങ്കിൽ ഇതുപോലെ അടിയൊക്കെ ഉണ്ടായാലല്ലേ പറ്റുള്ളൂ. കാരണം ബിഗ് ബോസ് ഷോയിൽ അടിയൊന്നും ഇല്ലാതെ സാധാരണ രീതിയിലാണ് പോകുന്നതെങ്കിൽ ഈ ഷോ ആരും കാണില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ആരെങ്കിലും കാണുമോ? കാരണം നമ്മളാരും അറിയുന്നില്ല, നമ്മളാരും ഒന്നും അറിയുന്നില്ല. ചിലപ്പം നമ്മൾ ഈ ലൈവ് പോലും ഇടില്ലായിരിക്കും. ഇത്രയും അടിയും ബഹളവും ഒക്കെ ഉണ്ടാക്കി ഭയങ്കര സംഭവമായതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കാണാൻ വരുന്നത് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട്. സോ അതുകൊണ്ട് ഇപ്പോൾ ചൊറിയനാണ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് എന്താ പറയുക, ഇപ്പോൾ വന്ന ഈ ഒരു സീസണിലുള്ള എല്ലാവരും എല്ലാവർക്കും കുറച്ച് ചൊറിച്ചിലുണ്ടെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അതിൽ ഇന്നലെ പുറത്തായ ഈ രഞ്ജിത്ത് ബ്രോയെ പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി പിന്നെ വീട്ടിലുണ്ടെന്ന് പോലും നമുക്ക് അറിയാനേ പറ്റിയില്ല. അതുകൊണ്ടായിരിക്കാം പുള്ളി പുറത്ത് പോയതും. പിന്നെ ഇതിനകത്ത് കുറച്ച് കോമഡിയുണ്ട്. ഇത്തവണത്തെ സീസണിൽ എന്താ പറയുക, കുറച്ചുകൂടി ഒരു കോമഡിയുണ്ട്. അതായത് ഗസേലിൻ്റെ കുറച്ച് കോമഡിയുണ്ട്. പിന്നെ പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഈ ശാരിക എന്ന് പറയുന്ന പുള്ളിക്കാരി ഒരു ആങ്കറായിരുന്നു. അവരൊന്നും ഇതിനകത്ത് ഈ ഒരു വീട്ടിലുണ്ടെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവരുടെ ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, പുള്ളിക്കാരുടെ ഇൻ്റർവ്യൂ ഒക്കെ ഭയങ്കര ഒരു ഇതാണ്, ആൾക്കാരെയൊക്കെ ഇരുത്തി ചോദ്യം ചെയ്യുന്നതൊക്കെ ഭയങ്കര ഒരു രസമുള്ള കാര്യമാണ്. പക്ഷെ അതൊന്നും ഈ ബിഗ് ബോസ് വീട്ടിൽ വരുന്നില്ല, എന്താണെന്നറിയില്ല. പിന്നെ ശൈത്യ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റും അതുപോലെ തന്നെയാണ്. ആകപ്പാടെ നമുക്ക് വീട്ടിൽ ഉണ്ട് എന്ന് അറിയാൻ പറ്റുന്ന ആൾക്കാർ ആര്യൻ ഉണ്ട്, അതുപോലെ ഷാനവാസ് ഉണ്ട്, അതുപോലെ രേണു സുധി, anumol, ഇവരൊക്കെയാണ് ആ വീട്ടിലുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റുന്നത്. പിന്നെ നിവിൻ, നിവിൻ്റെ കുറച്ച് കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ലൈവിൽ ആകെ ഒരാൾ മാത്രമേ ഉള്ളൂ. ഇതുവരെ നമുക്ക് മുപ്പത്തിയൊന്ന് പേര് നമ്മുടെ ലൈവിൽ വന്നിട്ട് പോയി. പക്ഷേ ഗെയിമർ എഫ് എഫ് മാത്രമാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ശാരിക നോ ഉറക്കം ചേച്ചി, ആ ഓ അതെ അതെ അതാണ് പുള്ളിക്കാരുടെ ഇൻ്റർവ്യൂ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അല്ലെങ്കിൽ അങ്ങനെ ഒരാളാണ് ബിഗ് ബോസിൽ വരുന്നതെന്ന് നമ്മൾ പ്രൊമോ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും, ഓ ഭയങ്കര സംഭവമായിരിക്കും എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ പുള്ളിക്കാരി വന്നിട്ട് അവിടെ ആ വീട്ടിലുണ്ടോയെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അതെന്താണെന്നറിയില്ല. ഞാൻ എപ്പോഴും അപ്പോൾ വേറെ ആരും കമൻറ്റ് ചെയ്യുന്നില്ല, ആകെ ഒരാൾ മാത്രമേ ഉള്ളൂ. ആ നമ്മുടെ ലൈവിലും ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ, രണ്ട് പേര് മാത്രമേ ലൈക്ക് ചെയ്തിട്ടുള്ളൂ.
ഇതുവരെ വേറെ ആരും നമ്മുടെ ലൈവിൽ കമൻറ്റ് ചെയ്തിട്ടില്ല. എവിടെ പോയി? ആരെയും ആരെയും കാണാനില്ല. എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ കമൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള എന്തോ ഒരു സംഗതി ഓണായി കിടക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം സബ്സ്ക്രൈബ് ചെയ്യാൻ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണമെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് വെക്കോളൂ, കുഴപ്പമില്ല. ഒരു കമൻറ്റ് ഇട്ടിട്ട് പോവാം. ഇപ്പോൾ രണ്ട് പേരുണ്ട് നമ്മുടെ ലൈവിൽ. നേരത്തെ ആറ് പേരുണ്ടായിരുന്നതാണ്. പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ലൈവിൽ പൊതുവേ ആൾ കുറവായിരിക്കും. കാരണം വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ വരാറുള്ളൂ. നൂറിൽ താഴെ ആൾക്കാരാണ് നമ്മുടെ ലൈവിൽ ഡെയിലി ഉണ്ടായിരുന്നതൊക്കെ. സോ അത് ഒരു പ്രശ്നമില്ല, എല്ലാവരും ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള രണ്ട് പേരാണ്. ആ അതിലൊരാൾ ഗെയിമർ എഫ് എഫ് ആണെന്നറിയാം. അടുത്ത ആൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആരാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്താൽ. നമ്മുടെ ഈ ഒരു ലൈവിൽ ആദ്യമായിട്ടാണോ വരുന്നത് അതോ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ലൈവിൽ ഉണ്ടായിരുന്നോ എന്നറിയാം. അതിനൊക്കെ വേണ്ടിയിട്ടാണ്. ഒന്ന് കമൻറ്റ് ചെയ്യാമോ? കമൻറ്റ് ചെയ്യുന്നില്ല. ഗെയിമർ എഫ് എഫ് മാത്രമാണ് ഇങ്ങനെ ചറപറാ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് രണ്ട് ലൈക്ക് കിട്ടിയിട്ടുണ്ട്, രണ്ട് ലൈക്ക്. വാവ്. അപ്പോൾ ഇനി അടുത്ത ആഴ്ചത്തെ എവിക്ഷനിൽ ഒരാളായിരിക്കുമോ അതോ അതിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ എവിക്റ്റ് ആവോ എന്നൊക്കെയാണ് ഇപ്പോൾ സംശയം. കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. പിന്നെ ഇതൊരു റിയാലിറ്റി ഷോ ആണ്. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റഡ് ആണോ, ചിലർ പറയുന്നത് സ്ക്രിപ്റ്റഡ് അല്ല, ചിലർ പറയുന്നത് സ്ക്രിപ്റ്റഡ് ആണ്. ശരിക്കും ഒരു ഷോ ആയതുകൊണ്ട് അതിനകത്തൊരു ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു സംഭവം കാണും എന്ന് തന്നെ നമുക്ക് പറയാം. അല്ലാതെ ഇതൊരു ഫുൾ സ്ക്രിപ്റ്റഡ് ആണോ ഇല്ലേ അല്ലയോ എന്നുള്ളത് നമുക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കണ്ടറിയാം. കാരണം എല്ലാ സീസണിലും എല്ലാവരും പറയുന്നത് ഇത് സ്ക്രിപ്റ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നോമിനേഷനിലുള്ളത് anumol, ശൈത്യ സന്തോഷ്, ഗസ് ഗസേൽ ഛേ ഗസേൽ, അതുപോലെ ആര്യൻ, രേണുസുധി, ശാരിക, നെവിനൊക്കെയാണ്. അപ്പോൾ അടുത്ത സീസൺ സോറി അടുത്ത ആഴ്ചയിൽ നമുക്ക് എന്താണെന്നുള്ളത് അറിയാം. ആരായിരിക്കും പുറത്ത് പോകുന്നത്? ഒരാളായിരിക്കുമോ അതോ ഒന്നിൽ കൂടുതൽ ആൾക്കാർ പോവോ? വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടായിരിക്കുമോ? കാരണം വൈൽഡ് കാർഡ് എൻട്രി എന്തായാലും ഈ സീസണിൽ നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ കുറേ ആളുകൾ വന്നല്ലോ, അതിലുള്ള ആരെങ്കിലുമൊക്കെ ഒരാൾ കാണാൻ ചാൻസ് ഉണ്ട്. ഒന്നോ അതിൽ കൂടുതൽ ആൾക്കാരോ കാണാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഏഴിന്റെ പണി തന്നെയാണ്. ആ പണിയുടെ ആദ്യത്തെ ഒരു സംഗതിയായിരുന്നു ഈ പണിപ്പുര എന്ന് പറയുന്ന സംഭവം. അപ്പോൾ നമ്മുടെ ലൈവിൽ ഇപ്പോഴും ആളുകൾ തീരെ കുറവാണ്. ഇതുവരെ നമ്മുടെ ലൈവിലൊരു മുപ്പത്തിരണ്ട് പേരെ വന്നിട്ടുള്ളൂ. അപ്പോൾ ആരും നമ്മുടെ ലൈവിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ട് നമ്മളിപ്പോൾ ലൈവ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ലൈവ് എന്തായാലും ഉണ്ടായിരിക്കും. നമ്മുടെ ഗെയിമർ എഫ് എഫിന് വലിയൊരു thank you. കാരണം നമ്മുടെ ഈ ലൈവിൽ കൺസിസ്റ്റൻ്റായിട്ട് നിന്നത് താങ്കൾ മാത്രമാണ്. ഫസ്റ്റ് രണ്ട് മൂന്ന് ഡേയ്സ് ഡൗൺ ആയിരിക്കും, പിന്നെ ആ അതെ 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 അതെ. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ എന്തായാലും എല്ലാ ദിവസവും വെച്ചില്ലെങ്കിലും ഒരു ദിവസം വിട്ട് നമ്മുടെ ലൈവ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ലൈവിൽ ഒരുപാട് ആളുകൾ വരട്ടെ എന്ന് നമ്മൾ നമ്മളിങ്ങനെ വിശ്വസിച്ചിരിക്കുകയാണ്.